ഹലോ എല്ലാവർക്കും കണ്ണനില്ലാണ്ട് എന്നെ കാണുമ്പോഴേ എന്തോ പോലെയാന്നൊക്കെ പറയട്ടോ. എനിക്കും അങ്ങനെ തന്നെ. അവൻ എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് കേട്ടോ എനിക്കും ഭയങ്കര കോൺഫിഡൻസ് ഉള്ളതായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ കണ്ണൻകുട്ടീനെ കൊണ്ടുപോകാണ്ട് ഞാൻ പോകുന്നതേ കല്യാണിക്കുട്ടീനെ കൊണ്ടുവരാനായിട്ടാണ് കേട്ടോ. അത്തത്തിൻ്റെ അന്നായിരുന്നു. അവൾ നല്ല രീതിയിൽ നിങ്ങളും കണ്ടതല്ലേ, പൂക്കളൊക്കെ ഇട്ട് കുളിച്ച് ഉഷാറായിട്ട് സ്കൂളിൽ പോയതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ വിളിച്ചേക്കോ, രണ്ട് പീരീഡൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ടീച്ചർ വിളിച്ചേക്കായിരുന്നു നല്ല പനി വന്ന് കൊണ്ടുപോക്കോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ ആളെ കണ്ണനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വേഗം കണ്ണനെ എടുത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വണ്ടി എടുത്ത് കല്യാണിനെ കൊണ്ടുവരാനായിട്ട് പോയിട്ട്. അപ്പോൾ കണ്ണനെ ടോമിനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുറ കുറച്ച് നേരമൊക്കെ അവനൊന്നും ഇങ്ങനെ കിടക്കും കേട്ടോ, അവന് പരിചയമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ. അപ്പം ഞാൻ ആ ഫ്രണ്ടിനെ ഒന്ന് ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കല്യാണിനെ കൊണ്ടുവരാനായിട്ട് പോയത്. അപ്പോൾ ടോമിനെയൊക്കെ കാണിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് മുഖം അങ്ങനെ ഒന്ന് പോയിട്ടുണ്ട്. പിന്നെ ആൾ ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴേക്കും വരും. സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മളുടെ അവിടെ നിന്ന് ഒരു മതിലപ്പുറേക്കേ ഉള്ളൂ. അപ്പോൾ വേഗം കല്യാണിയും കൊണ്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ എന്ത് പറ്റിയെന്ന് അറിയില്ല, നല്ല ഉഷാറിൽ സ്കൂളിലൊക്കെ പോയത്. പക്ഷേ ക്ലാസ്സിൽ കുറേ കുട്ടികൾക്ക് പനിയാണെന്ന് പറയണു. അപ്പോൾ അങ്ങനെ കിട്ടിയതാന്ന് തോന്നുന്നു. കല്ലൂനും കല്ലൂൻ്റെ ക്ലാസ്സിൽ വേറൊരു കുട്ടിക്കും അന്ന് തന്നെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീനെയും അതുപോലെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീരെ ഉഷാറില്ല കേട്ടോ. പോയപ്പോൾ നല്ല മിടുക്കത്തിയായിട്ട് ഞാൻ കൊണ്ടുവന്നാക്കിയതാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് ഒരു പനിയൊക്കെ വന്ന് ആൾക്ക് തീരെ ഉഷാറില്ലാണ്ടൊക്കെ. കല്ലു ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത് വളരെ അപൂർവമാണ് കേട്ടോ. അല്ലെങ്കിൽ അവളിങ്ങനെ എപ്പോഴും ചാടി ചാടി നിൽക്കുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്നാലും ഞാൻ വിചാരിക്കും നമ്മ ഒന്ന് വയ്യല്ലോ എന്നൊക്കെ ഒന്ന് അവളുടെ അടുത്തേ അവളുടെ താളത്തിന് നിന്ന് കഴിഞ്ഞാൽ അവൾ കുറച്ചും കൂടെ ഒന്ന് ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളത്ര വലിയ മൈൻഡാക്കിയില്ലെങ്കിൽ അവൾ പിന്നെ അവൾ തല പൊങ്ങുമ്പോൾ കളിക്കാനൊക്കെ വരും. അപ്പം ഞാൻ അവൾക്ക് വേഗം ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇത്തിരി കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഞ്ഞി കൊടുത്ത് കുറച്ച് വിക്സൊക്കെ അത് നെറ്റിയിൽ തലവേദന ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നെറ്റിയിൽ കുറച്ച് വിക്സൊക്കെ പുരട്ടി കൊടുത്ത് നല്ല ചൂട് കഞ്ഞിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി കൊടുത്ത് അവളെ കുറച്ച് നേരം കൊണ്ടുപോയി കിടത്തി കേട്ടോ. കണ്ണൻ്റെ റൂമിലല്ല കേട്ടോ കിടത്തിയത്, കണ്ണൻ കിടക്കുന്ന റൂമിലല്ല കിടത്തിയത്, വേറെ റൂമിൽ കൊണ്ടുപോയിട്ട് അവളെ മൂടി പുതപ്പിച്ചൊക്കെ കിടത്തിയിട്ട്. അപ്പോൾ തന്നെ കോരി കുടിച്ചപ്പോഴേ ആൾക്ക് പറ്റണില്ല, അമ്മ വാരിത്തരുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വാരി കൊടുക്കുക കോരി കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കഴിക്കും. അങ്ങനെ ഞാൻ അവളെ കൊണ്ടുപോയി ഒരു റൂമിൽ കിടത്തി. കണ്ണൻകുട്ടീനെ വേറെ റൂമിലും കിടത്തി. ഇനിയിപ്പോൾ കണ്ണനെ കെട്ടിക്കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അവസ്ഥ, അവനൊരു അഡ്മിഷനിലൊക്കെ കൊണ്ടെത്തിക്കും അത്. അപ്പോൾ അതുകൊണ്ട് കണ്ണനെ വേറെ റൂമിലും ടോമിയൊക്കെ ആയിട്ട് കിടത്തി, കല്യാണിനെ വേറെ റൂമിലും കിടത്തി. രണ്ടാളെയും പരിചരണമൊക്കെ ആയിരുന്നു കേട്ടോ.